ത്തിരുന്നു അവിടുന്ന് ചെരിച്ചയച്ച് എന്റെ നിലവിളി കേട്ടു ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടെ തന്നെ കരകയറ്റി എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അതരങ്ങളിൽ നിക്ഷേപിച്ചു നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം പലരും കണ്ടു ഭയപ്പെടുകയും കർത്താവിൽ ശരണം വെക്കുകയും ചെയ്യും കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ പഴുതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു അങ്ങേക്ക് തുല്യനായി ആരുമില്ല അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുടങ്ങിയാൽ അവ അസംഖ്യമാണല്ലോ ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല എന്നാൽ അവിടെ നിന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു ദഹനബലയും പാപപരിഹാര ബലയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട് എൻ്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം അങ്ങയുടെ നിയമം എൻ്റെ ദയത്തിലുണ്ട് ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷ വാർത്ത അറിയിച്ചു കർത്താവെ അങ്ങയ്ക്ക് അറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അദരങ്ങളെ അടക്കി നിർത്തിയില്ല അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വച്ചിട്ടില്ല അങ്ങയുടെ വിശ്വസ്തയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചുവെച്ചില്ല കർത്താവെ അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ എണ്ണം അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു എൻ്റെ കാഴ്ച നഷ്ടപ്പെടാ വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു അവ എൻ്റെ തലമുടയെഴിയേക്കാൾ അധികമാണ് എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു കർത്താവെ എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് ശബ്ദരാകട്ടെ അങ്ങേ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചു ഉല്ലസിക്കട്ടെ അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവാണ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ് എങ്കിലും കർത്താവിനെന്നെപ്പറ്റി കരുതലുണ്ട് അങ് എൻ്റെ സഹായികയും സഹായകനും വിമോചകനുമാണ് എൻ്റെ ദൈവമേ വൈകരുതേ